ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കൃഷി വകുപ്പ് ഫാം ഇൻഫർമേഷൻ ബ്യൂറോ 2025-26 വർഷത്തിൽ കൃഷി സമൃദ്ധിയിൽ എൻ്റെ കേരളം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഫോട്ടോഗ്രാഫി മത്സരത്തിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസന മേഖലകളിലെ ജീവന്റെ തുടിപ്പുള്ള ഹൃദയസ്പർശിയായ ഡിജിറ്റൽ ചിത്രങ്ങളാണ് അയക്കേണ്ടത്. ഒന്നാം സമ്മാനം 25,000 രൂപ, രണ്ടാം സമ്മാനം 15,000 രൂപ, മൂന്നാം സമ്മാനം 10,000 രൂപ. പ്രോത്സാഹന സമ്മാനം 2,000 രൂപ വീതം 10 പേർക്ക്. എൻട്രികൾ എഡിറ്റർ, കേരള കർഷകൻ, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ, കവടിയാർ, തിരുവനന്തപുരം 695003 എന്ന വിലാസത്തിൽ പെൻഡ്രൈവ് മുഖേനയോ fibtvmphotography@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ ഈ 2025 ഓഗസ്റ്റ് 15-ന് മുൻപ് ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 8078095860 അല്ലെങ്കിൽ 9383470289 എന്നീ നമ്പറുകളിൽ ഓഫീസ് സമയങ്ങളിൽ ബന്ധപ്പെടാവുന്നതാണ്. ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് പാസ്ബുക്ക്, ഫോൺ നമ്പർ, കരമടച്ച രസീത് എന്നിവ സഹിതം എത്തണം. ഫാർമർ രജിസ്ട്രിയിൽ എൻറോൾ ചെയ്യുന്ന PM Kisan ഗുണഭോക്താക്കൾക്ക് ഫാർമർ ID ഭാവിയിൽ നൽകുമെന്നും അറിയിച്ചു. അവസാന തീയതി ജൂലൈ 31. റബ്ബർ ബോർഡ് റബ്ബർ ഉൽപ്പാദന നിർമ്മാണത്തിൽ 3 മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് നടത്തുന്നു. കോട്ടയത്തുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ റബ്ബർ ട്രെയിനിങ്ങിൽ ഓഗസ്റ്റ് 7-ന് കോഴ്സ് ആരംഭിക്കും. റബ്ബർ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സിൽ ഡിപ്ലോമ ബിരുദധാരികൾ, എഞ്ചിനീയർമാർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ, റബ്ബർ വ്യവസായ മേഖലയിൽ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെല്ലാം പങ്കെടുക്കാം. ഈ കോഴ്സിലൂടെ റബ്ബർ സംസ്കരണം, ഉൽപ്പന്ന നിർമ്മാണം, ഗുണമേന്മ നിയന്ത്രണം തുടങ്ങി റബ്ബർ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രാവീണ്യം നേടാം. സംരംഭകത്വത്തിലും സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും അറിവ് നേടുന്നതിനും അവസരമുണ്ടായിരിക്കും. അക്കാദമിക, വ്യവസായിക മേഖലകളിൽ പുതിയ അവസരങ്ങൾ തേടുന്നതിനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും കോഴ്സ് സഹായമാകും. കോഴ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 04812353127 എന്ന നമ്പറിലോ 04812353201 എന്ന വാട്സാപ്പ് നമ്പറിലോ വേണം ബന്ധപ്പെടാൻ. ഇമെയിൽ training@mbberboard.org.in. കാർഷിക നിർദ്ദേശം: മരച്ചീനിയുടെ മൂടഴുകൽ ലക്ഷണം ഇലകളിൽ മഞ്ഞളിപ്പും ഇലകൊഴിച്ചിലും രണ്ട് ഭാഗം വിണ്ടുകീറി കിഴങ്ങ് അഴുകുകയും ചെയ്യുന്നതാണ് ലക്ഷണം. താൽക്കാലിക നിയന്ത്രണ മാർഗങ്ങൾ: കൃഷിയുടെ ശുചീകരണം, തീവ്ര രോഗബാധയേറ്റ ചെടികളെ പിഴുതുമാറ്റി തീയിടുക, കൃഷിയിടത്തിൽ വെള്ളം കെട്ടി നിൽക്കാതെ നീർവാഴ്ച ക്രമീകരിക്കുക, ചെടി ഒന്നിന് 20 ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുക. കാർഷിക വാർത്തകൾ അവസാനിച്ചു.